Hello guys, welcome back. നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത് ആറാം ക്ലാസ്സിലെ ഹാൻഡ് ബുക്കാണ്. ഹാൻഡ് ബുക്കിലെ പോയിൻറ്റ്സാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. എല്ലാവരും നോട്ട്സിൽ പോയിൻറ്റ്സ് എഴുതിയിട്ട് ഉണ്ടാവണം, അത് മസ്റ്റാണ്. കഴിഞ്ഞ ക്ലാസ്സിലെ വീഡിയോസും ക്ലാസ്സുകളും കാണാത്തവരെന്തായാലും പോയിട്ട് കാണുക, പോയിൻറ്റ്സ് എഴുതി വെക്കുക. നമ്മളെടുക്കാൻ പോകുന്നത് മൂന്നാമത്തെ ചാപ്റ്ററാണ്, കേരളം മണ്ണും മഴയും മനുഷ്യനും. പിന്നെ നാലാമത്തെ ചാപ്റ്ററും. കേരളം ഇന്ന് വലിയൊരു കമ്പോളമാണ്. പച്ചക്കറികളും പല വ്യഞ്ജനങ്ങളും ഭക്ഷ്യധാന്യങ്ങളുമൊക്കെ ഈ കമ്പോളത്തിലേക്ക് അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും എത്തിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ എത്തുന്ന ഭക്ഷ്യവസ്തുക്കളിൽ ഒട്ടുമിക്കവയും മായം ചേർന്നതോ മാരകമായ അളവിൽ കീടനാശിനി കലർന്നതോ ആണ്. കേരളത്തിലെ ഭൂമിശാസ്ത്ര സവിശേഷതകൾ കൃഷിക്ക് ഏറെ അനുകൂലമാണ്. കേരളത്തിനാവശ്യമായ ഭക്ഷ്യവസ്തുക്കളിൽ നല്ലൊരു പങ്കും നമുക്ക് ഇവിടെ തന്നെ കൃഷി ചെയ്യാവുന്നതാണ്. കൃഷിയിലധിഷ്ഠിതമായ സംസ്കാരം നിലനിന്നിരുന്ന കേരളത്തിൽ ഇന്ന് കൃഷിയുടെ പ്രാധാന്യം നന്നേ കുറഞ്ഞിട്ടുണ്ട്. കേരളത്തിൻ്റെ ഭൂമിശാസ്ത്ര സവിശേഷതകളും കാലാവസ്ഥാ പ്രത്യേകതകളും കൃഷിക്ക് എത്രമാത്രം അനുകൂലമാണെന്നും ഈ അനുകൂല ഘടകങ്ങൾ ഭാവി തലമുറയ്ക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നുള്ള നിരീക്ഷണങ്ങളാണ് ഈ അധ്യായം. കൃഷിക്ക് അനുയോജ്യമായ ഭൂമിശാസ്ത്ര സവിശേഷതകൾ, വീട്ടുവളപ്പിൽ കൃഷി ചെയ്യുന്നതിൻ്റെ മെച്ചങ്ങൾ, വിവിധ കൃഷിരീതികൾ, കേരളത്തിൽ കൃഷിയുടെ സാധ്യതകൾ എന്നിവയൊക്കെയാണ് ഈ അധ്യായത്തിൽ ചർച്ച ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞു, കുട്ടികൾ മനസ്സിലാക്കിയെടുക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും കൂടിയാണ് ഈ പാഠത്തിൽ പറയുന്നത്. കേരളം എങ്ങനെ ഇന്ന് എന്താണ്, എങ്ങനെയായി എന്നൊക്കെയുള്ള കാര്യങ്ങൾ. വലിയൊരു കമ്പോളത്തിലെ കാഴ്ചകൾ കാണുന്ന കുട്ടിയുടെ ചിന്തകളിൽ നിന്നാണ് അധ്യായം ആരംഭിക്കുന്നത്. കേരളത്തിനാവശ്യമായ പച്ചക്കറികൾ, പല വ്യഞ്ജനങ്ങൾ, പൂക്കൾ എന്നിവയുടെ ഭൂരിഭാഗവും അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരേണ്ടി വരുന്നത് എന്തുകൊണ്ടായിരിക്കാം എന്ന ചോദ്യം പാഠഭാഗത്തുണ്ട്. കേരളത്തിലെ കാർഷിക സാഹചര്യങ്ങളിലേക്കും കാർഷിക രംഗത്തെ നമ്മുടെ സാധ്യതകളിലേക്കും കുട്ടിയുടെ ചിന്തയുടെ വാതിൽ തുറന്നിടുന്നുണ്ട്. നമ്മുടെ കാർഷികോൽപാദനം നമ്മുടെ ആവശ്യങ്ങൾക്കും തികയാത്തത് കൊണ്ടാണ് വിവിധ ഭക്ഷ്യവസ്തുക്കളും പൂക്കളുമൊക്കെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരേണ്ടി വരുന്നത് എന്ന പ്രാഥമിക ധാരണയാണ് ഈ അവസരത്തിൽ കുട്ടികൾക്ക് ഉണ്ടാവേണ്ടത്. നമുക്ക് തികയാത്തത് കൊണ്ടാണ്. Then കേരളത്തിലെയും അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൻ്റെയും കാർഷിക സാഹചര്യങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് താരതമ്യം ചെയ്യാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കേരളത്തിൽ വൈവിധ്യമാർന്ന മണ്ണിനങ്ങളുണ്ട്. ഇത് കാർഷിക വൈവിധ്യത്തിന് സഹായകമാണ്. തമിഴ്നാടിനെ അപേക്ഷിച്ച് അനേകം നദികളുള്ള സംസ്ഥാനമായതിനാൽ കേരളത്തിൽ ജലസേചനത്തിന് ഏറെ സാധ്യതയുണ്ട്. കേരളത്തിൻ്റെ ഭൂപ്രകൃതിയെക്കുറിച്ച് മുൻ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മലനാട്. കേരളത്തിൻ്റെ കിഴക്കൻ അതിരായി നിലകൊള്ളുന്ന ഭൂപ്രകൃതി വിഭാഗമാണ് മലനാട്. പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമായ ഈ ഭൂപ്രദേശത്തുടനീളം തണുപ്പുള്ള കാലാവസ്ഥയാണ്. വേനൽക്കാലത്ത് തീരപ്രദേശത്തും ഇടനാട്ടിലും അനുഭവപ്പെടുന്ന താപനിലയെ അപേക്ഷിച്ച് കുറവായിരിക്കും മലനാട്ടിലെ താപനില. ആർദ്രതയിലും ഈ കുറവ് പ്രകടമാണ്. സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം, സമുദ്രത്തിൽ നിന്നുള്ള അകലം എന്നിവയാണ് മലനാട്ടിലെ മേൽപ്പറഞ്ഞ പ്രത്യേകതകൾക്ക് കാരണം. നിരവധി സവിശേഷമായ വിളകളുടെ വളർച്ചയ്ക്ക് സഹായകമാണ് മലനാടിൻ്റെ ഭൂപ്രകൃതിയും കാലാവസ്ഥയും. കേരളത്തിൻ്റെ ചരിത്രഗതിയെ നിർണ്ണയിക്കുന്നതിൽ മലനാട്ടിൽ വിളയുന്ന സുഗന്ധവിളകൾക്ക് ഗണ്യമായ സ്ഥാനമുണ്ട്. മലനാടിൻ്റെ കാർഷിക രംഗത്തെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തേണ്ടതാണെന്ന ധാരണ കുട്ടികളിൽ രൂപപ്പെടേണ്ടതുണ്ട്. നിങ്ങൾക്കറിയാം, മലനാട് എന്ന് പറയുമ്പോൾ കേരളത്തിൻ്റെ കിഴക്ക്, അതായത് പശ്ചിമഘട്ടമാണ് അവിടെ ഉള്ളത്. അപ്പോൾ പശ്ചിമഘട്ടം, മല അങ്ങനെയൊക്കെ ആലോചിച്ചിട്ട് ഗസ് ചെയ്യാം കേട്ടോ. കേരളത്തിൻ്റെ കാലാവസ്ഥയിലും ഭൂവിനിയോഗത്തിലും ഉണ്ടായിട്ടുള്ള മാറ്റങ്ങളും മലനാട്ടിലെ കാർഷിക ഉൽപാദനത്തെ ബാധിച്ചതായിട്ട് പാഠഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ എമ്പാടും സമീപകാലത്ത് കാലാവസ്ഥയിലുണ്ടായിട്ടുള്ള പ്രകടമായ മാറ്റങ്ങൾ, കാലം തെറ്റിയുള്ള മഴ, താപനിലയിലെ വ്യത്യാസങ്ങൾ എന്നിവ മലനാട്ടിലെ കൃഷിയെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. കൃഷിഭൂമി മറ്റാവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന പ്രവണത ഇന്ന് ഏറി വരുന്നു. ഭക്ഷ്യ ഉൽപാദന കേന്ദ്രങ്ങളാകേണ്ട വിളഭൂമി കെട്ടിട നിർമ്മാണം തുടങ്ങിയ കാർഷികേതര ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് ഭക്ഷ്യ ഉൽപാദനം ഗണ്യമായി കുറയുന്നതിനും കാരണമാകുന്നു. വിശേഷിച്ചും കൃഷി സജീവമായി നടക്കുന്ന മലനാട്ടിൽ. മലനാട്ടിലെ പ്രധാന വിളകൾ: ഏലം, കുരുമുളക്, തേയില, കാപ്പി, കുരുമുളക്, വാനില, വരയാമ്പു, കരയാമ്പു എന്ന് പറയും. കുരുമുളക് രണ്ടു വട്ടം പറഞ്ഞിട്ടുണ്ട്. Then വിളകൾ കൃഷി ചെയ്യാനാകുന്നത് ഈ വിളകളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ കാലാവസ്ഥാ സവിശേഷതകൾ, ജലലഭ്യത, മണ്ണിൻ്റെ വളക്കൂറ് എന്നിവ മലനാട്ടിൽ നിലനിൽക്കുന്നത് കൊണ്ടാണ്. ഇനി ഇടനാട്. ഇടനാടാണ് മലനാടിൻ്റെയും തീരപ്രദേശത്തിൻ്റെയും ഇടയിലുള്ളത് ഇടനാട്. ഇടനാട്ടിലെ ചില വിളകളുടെ ചിത്രങ്ങൾ: റബ്ബർ, കാപ്പി, കുരുമുളക്. കേരളത്തിൽ ഏറ്റവും അധികം വിള വൈവിധ്യമുള്ള മേഖലയാണ് ഇടനാട്. ഇതിൻ്റെ കാരണങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ഈ വിള വൈവിധ്യം അതിവേഗം നഷ്ടമായിക്കൊണ്ടിരിക്കുന്നു. കേരളം ഒട്ടുക്ക് ഇത് നമുക്ക് കാണാം. പക്ഷേ ഏറ്റവും പ്രകടമായിട്ടുള്ളത് ഇടനാട്ടിലാണ്. വിള വൈവിധ്യത്തിൽ നിന്ന് ഏകവിളയിലേക്കുള്ള മാറ്റമാണ് വ്യാപകമായി നടക്കുന്നത്.
ഇടനാടിൻ്റെ ഭൂപ്രകൃതി, മണ്ണ്, കാലാവസ്ഥ എന്നിവ റബ്ബറിൻ്റെ വളർച്ചയ്ക്ക് ഏറെ അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ ഇടനാട്ടിൽ റബ്ബറാണ് കൃഷിയിടങ്ങൾ കൈയടക്കുന്ന മുഖ്യവിള. താരതമ്യേന ഉയർന്ന ലാഭവും ദീർഘകാല ആദായവും റബ്ബറിന് കർഷകരുടെ ഇടയിൽ സ്വീകാര്യത നൽകുന്ന ഘടകങ്ങളാണ്. സ്ഥിരതയാർന്ന വിളവും താരതമ്യേന കുറഞ്ഞ രോഗബാധയും റബ്ബറിൻ്റെ പ്രത്യേകതയാണ്. ജീവിതശൈലിയിൽ ഉണ്ടാക്കിയ മാറ്റങ്ങൾ. റബ്ബർ നൽകുന്ന സ്ഥിരതയാർന്ന വരുമാനം കർഷകരിൽ താരതമ്യേന മെച്ചപ്പെട്ട സാമ്പത്തിക ഭദ്രത കൈവരുന്നതിന് ഇടയായി. വീട്ടാവശ്യത്തിന് വേണ്ട പച്ചക്കറികളും മറ്റും കൃഷി ചെയ്തിരുന്ന ഇടങ്ങളൊക്കെ റബ്ബറിന് വഴിമാറുകയും അത് നൽകുന്ന വരുമാനം ഉപയോഗിച്ച് ഭക്ഷ്യവസ്തുക്കൾ വാങ്ങി ഉപയോഗിക്കുകയും ചെയ്യുന്ന ശീലം നല്ലൊരു പങ്ക് ജനങ്ങളിലേക്കും വ്യാപിച്ചു. വിദ്യാസമ്പന്നരായ ജനങ്ങൾ മറ്റു തൊഴിലുകൾ തേടിപ്പോയതും മെച്ചപ്പെട്ട വരുമാനം സ്ഥിരമായി ലഭിക്കാൻ തുടങ്ങിയതും അവരെ ഉപഭോഗ സംസ്കാരത്തിലേക്ക് നയിച്ചു. ഇനി അടുത്ത് പറയുന്നതാണ് തീരപ്രദേശം. തീരപ്രദേശത്തെ മുഖ്യ വിളകൾ നെല്ലും തെങ്ങുമാണ്. ചിത്രത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാക്കാം. ഇടനാട്ടിലെ എക്കൽ മണ്ണും ഏറെക്കുറെ നിരപ്പായ ഭൂപ്രകൃതിയും നെല്ല്, തെങ്ങ് എന്നീ വിളകളുടെ കൃഷിക്ക് ഏറെ അനുകൂലമാണ്. നെൽകൃഷി നിലനിർത്തേണ്ടതും വ്യാപകമാക്കേണ്ടതും നമ്മുടെ ഭക്ഷ്യസുരക്ഷയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. പൊതുവെ ജനസാന്ദ്രത കൂടുതലായ തീരപ്രദേശ ഭൂപ്രകൃതിയിൽ കൃഷിയിൽ കാര്യമായ കുറവുണ്ടായതിനു പിന്നിൽ പാർപ്പിട നിർമ്മാണം തുടങ്ങിയ കൃഷിഭൂമിയുടെ കാർഷികേതര ഉപയോഗമാണ്. ഉയർന്ന പ്രദേശങ്ങളിലെ ജനസാന്ദ്രതയുമായി തീരപ്രദേശ ഭൂപ്രകൃതിയിലെ ജനസാന്ദ്രത താരതമ്യം ചെയ്യാൻ കുട്ടികൾക്ക് അവസരം നൽകാം. അനുകൂല സാഹചര്യമുണ്ടായിട്ടും കേരളത്തിൽ കൃഷി പിന്നാക്കം പോയതിൻ്റെ കാരണങ്ങളാണ് നമ്മൾ ഇതുവരെ പറഞ്ഞത്. അതിലേക്ക് കുറച്ച് പോയിന്റ്സും കൂടി ആഡ് ചെയ്താൽ ഉൽപാദന ചെലവിലെ വിത്ത് അല്ലെങ്കിൽ വളം തുടങ്ങിയവയുടെ വർധനവ്, മറ്റു തൊഴിലാളികളോടുള്ള ആഭിമുഖ്യവും കൃഷിയോടുള്ള താല്പര്യക്കുറവും, മറ്റു തൊഴിലുകളോടുള്ള ആഭിമുഖ്യം, കൃഷിയിൽ നിന്നുള്ള വരുമാനത്തിലെ അസ്ഥിരത. ഭൂവിനിയോഗം. പട്ടികയിൽ സൂചിപ്പിച്ചിട്ടുള്ള വിളവുകളിൽ നെൽകൃഷിയുടെ ഭൂവിസ്തൃതിയിലാണ് ഏറ്റവും അധികം കുറവ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കേരളീയർ സർവ്വസാധാരണമായി ഉപയോഗിക്കുന്ന മരച്ചീനിയുടെ ഭൂവിസ്തൃതിയും കുറഞ്ഞിട്ടുണ്ട്. റബ്ബറിൻ്റെ ഭൂവിസ്തൃതിയാണ് ഏറ്റവും അധികം വർദ്ധിച്ചിട്ടുള്ളത്. തെങ്ങുകൃഷിയിലും വർധനവുണ്ടായിട്ടുണ്ട്. പട്ടികയിൽ സൂചിപ്പിച്ചിട്ടുള്ള വിളകളിൽ കേരളത്തിൽ ഏറ്റവും അധികം ഭൂവിസ്തൃതി തെങ്ങിനാണ്.
മലയാളിയുടെ ജീവിതശൈലിയിൽ ഉണ്ടായ മാറ്റങ്ങൾ. കാർഷിക സംസ്കാരത്തിൽ നിന്ന് അകന്നതോടെ മലയാളിയുടെ ജീവിതശൈലിയിൽ ഉണ്ടായ മാറ്റങ്ങൾ. വിളവുകൾ വിളകൾ ആവുന്നത്ര കൃഷി ചെയ്തുൽപ്പാദിപ്പിക്കുന്നതിനു പകരം എല്ലാം പണം കൊടുത്തു വാങ്ങുന്ന ഉപഭോഗ സംസ്കാരം, പ്രകൃതി സൗഹൃദപരമല്ലാത്ത വികസനം, അശാസ്ത്രീയമായ ഭൂവിനിയോഗം. അതിൻ്റെ ഒരുപാട് ദൂഷ്യഫലങ്ങൾ കഴിഞ്ഞ വർഷങ്ങളിലായിട്ട് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി മാലിന്യ സംസ്കരണം. മാലിന്യ സംസ്കരണത്തിൽ കുട്ടികളെ പുതിയ മാർഗങ്ങൾ ശീലിപ്പിക്കുക. മാലിന്യം ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുക എന്നതാണ് ഏറ്റവും അഭികാമ്യമായ മാലിന്യ സംസ്കരണ രീതി. ജൈവ മാലിന്യങ്ങളെ കൃഷിക്ക് ഉപയുക്തമാക്കുന്നതിനെ കുറിച്ചും ചർച്ച പറയാം. വീട്ടിലെ മാലിന്യങ്ങളെ അഴുകിപ്പൊടിയുന്നവ, അല്ലാത്തവ എന്നിങ്ങനെ തരംതിരിച്ച് നിക്ഷേപിക്കാനും അഴുകിപ്പൊടിയുന്നവ ഉപയോഗിച്ച് ജൈവവളം തയ്യാറാക്കാനുമുള്ള പ്രോത്സാഹനം നൽകാം. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ കേരളം മണ്ണും മഴയും മനുഷ്യനും എന്നുള്ള ഈ ചാപ്റ്ററിൽ നിന്ന് നമുക്ക് പറയാനുള്ളതും നമുക്ക് കേൾക്കാനുണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട പോയിന്റ്സ്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമ്മൾ നാലാമത്തെ പാഠമാണ് ഡിസ്കസ് ചെയ്യുന്നത്. കേരളത്തിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് തുടർ വായനക്ക് കേരളത്തിൻ്റെ ഭൂമിശാസ്ത്രം, നിശാന്ത് മോഹൻ എം, കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട്. അടുത്തത് നമ്മുടെ കാലാവസ്ഥ, സി കെ രാജൻ, കേരള ഭാഷാ institute. Farm guide two thousand fourteen, Kerala സർക്കാർ കൃഷിപ്പാഠം, R Hailey, Authentic Books two thousand eight. കേരളത്തിലെ കാലാവസ്ഥ, പി ആർ പിഷാരടി, കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട്. സഹ്യപർവ്വത നിരകളിലൂടെ, സി കെ കരുണാകരൻ, കേരള ഭാഷാ institute. Land Resource of Kerala State, Kerala സംസ്ഥാന ഭൂവിനിയോഗ ബോർഡ്, ടു തൗസൻഡ് നയൻ. കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുള്ളവർക്ക് ഈ ബുക്സുകളെല്ലാം വായിക്കാം. നമ്മൾ അടുത്ത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പറഞ്ഞു നാലാമത്തെ ചാപ്റ്ററാണ്, ഉൽപാദന പ്രക്രിയയിലൂടെ. അതൊരു എക്കണോമിക്സ് റിലേറ്റഡ് ചാപ്റ്ററാണ്. ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക, മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്തെടുക്കാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടില്ലല്ലോ? ഉണ്ടെങ്കിൽ വേഗം തന്നെ ചെയ്തേക്കാം കേട്ടോ. Okay, thank you, see you again.